നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത് തൊടുകുറി ശാസ്ത്രത്തിലൂടെ നിങ്ങളെ തേടിയെത്തുന്ന ചില ഭാഗ്യങ്ങളെക്കുറിച്ചാണ്. നമ്മിൽ ഭൂരിഭാഗം ആളുകളും ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളാലും വലയുന്നവരാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഇത്തരത്തിൽ കഷ്ടതകളെല്ലാം മാറി ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുവാനായി നാം എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും പൂജാതി കർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ നിങ്ങളുടെ കഷ്ടതകളെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഉന്നമനം ഉണ്ടാകുക തന്നെ ചെയ്യും. ഇന്ന് നിങ്ങളെ തേടിയെത്തുന്ന ഭാഗ്യത്തെക്കുറിച്ച്, അതല്ല എങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെ തേടിയെത്തുന്ന ഭാഗ്യങ്ങളെക്കുറിച്ച് നമുക്കിനി മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നിവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്ന് മൈനയുടെയും രണ്ട് കാക്കയുടെയും ചിത്രമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ നിന്നും ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇരു കണ്ണുകളും അടച്ചുകൊണ്ട് ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണു തുറന്ന് ആദ്യം കാണുന്നതോ അതല്ല പ്രാർത്ഥനയിൽ വെളിപാടായതോ ആയ ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു പക്ഷിയെ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ മൈനയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ thodukuri Phalam ഇപ്രകാരമാണ്. മൈനയെ തിരഞ്ഞെടുത്ത നിങ്ങൾ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ യുക്തിപൂർവം മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. നിങ്ങളുടെ ഇത്തരം ചിന്തകളിലൂടെ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പല തവണ നിങ്ങൾ ചിന്തിക്കാറുണ്ട്. കൂടാതെ എല്ലാ കാര്യങ്ങളിലും ധൈര്യപൂർവം മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ ഏത് സ്ഥലത്തു പോയാലും പെട്ടെന്ന് പൊരുത്തപ്പെടുന്നവരാണ്. ഏത് സ്ഥലം എന്ന് മാത്രമല്ല, ഏതൊരു വ്യക്തിയോട് പുതുതായി പരിചയപ്പെട്ടു കഴിഞ്ഞാലും അവരോടും ഒരു പ്രത്യേക ബന്ധം നിങ്ങൾ പുലർത്തുവാൻ ശ്രമിക്കുന്നവരാണ്. അതായത് ഏതൊരു വ്യക്തികളോടും പൊരുത്തപ്പെടുവാൻ നിങ്ങൾക്ക് പെട്ടെന്ന് സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥലപ്പൊരുത്തവും വ്യക്തിപ്പൊരുത്തവും ഉള്ളവരായി കാണുന്നു. നിങ്ങൾക്കിനി വരുന്ന കാലയളവിൽ എല്ലാം അനുകൂലമായ സാഹചര്യങ്ങളായിരിക്കും. നിങ്ങൾക്ക് ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത് അതീവ ഭാഗ്യത്തിൻ്റേത് തന്നെയാണ്. ഏറ്റവും ശുഭകരമായ സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങളുടെ വിജയത്തിനായി തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നവരായിരിക്കും. അത്തരം തന്ത്രങ്ങളിലെല്ലാം നിങ്ങൾ പലപ്പോഴും വിജയിക്കാറുമുണ്ട്.
നിങ്ങളെ എപ്പോഴും ദുഃഖം നിറഞ്ഞവരായിട്ടാണ് പ്രത്യക്ഷത്തിൽ കാണുന്നത്. എങ്കിൽ കൂടിയും നിങ്ങൾക്ക് വിജയത്തിൽ അഥവാ ലക്ഷ്യത്തിലെത്തുവാൻ കുറച്ചധികം സമയം വേണ്ടിവരും. ജീവിതത്തിൽ പല വിഷമഘട്ടങ്ങളുടെയും നിങ്ങൾ കടന്നു പോകും. എങ്കിൽ കൂടെയും താൽക്കാലികമായ ബുദ്ധിമുട്ടുകൾ മാത്രമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉള്ളത് എന്ന കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കണ്ടെത്തുവാനും അത് പരിഹരിക്കുവാനും മുൻകൈ എടുത്ത് മുന്നിട്ടിറങ്ങും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും ചില കലഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനുള്ള നാളുകൾ തന്നെയാണ്. എന്തു തന്നെ ആഗ്രഹിച്ചാലും കഠിനമായ പ്രയത്നത്തിലൂടെ മാത്രമേ നിങ്ങൾക്കത് സ്വന്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുവേണ്ടി ഏവരും നിങ്ങളുടെ ഇഷ്ടദേവതകളെ പ്രാർത്ഥിച്ചുകൊണ്ട് ശരിയായ രീതിയിൽ മുന്നേറണം എന്നാണ് പറയുവാനുള്ളത്. രണ്ടാമത്തെ ചിത്രമായ കാക്കയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. വേണ്ടുവോളം ഈശ്വരാധീനമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഈശ്വരൻ നിങ്ങളെ വലയം ചെയ്ത് കാണപ്പെടുന്നു എന്ന് തന്നെ പറയാം. എല്ലായ്പ്പോഴും ദേവീദേവന്മാരെ ആരാധിച്ച് അവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക. ബുദ്ധി കൊണ്ട് നിങ്ങൾ പ്രബുദ്ധരാണ്. ആ ബുദ്ധി തന്നെയാണ് നിങ്ങളെ പലപ്പോഴും പല കാര്യങ്ങളിൽ നിന്നും സംരക്ഷിച്ചിട്ടുള്ളത്. ഇനി സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ച നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ സൽപ്രവൃത്തികൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്കുന്നമനമുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിവർത്തനം ആവശ്യപ്പെടുന്നവരാണ് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എല്ലാത്തിനും മാറ്റമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച് മനഃശക്തി നിങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. മറ്റുള്ള ആളുകളിലേക്ക് ഒരു പോസിറ്റീവ് ഊർജം പകർന്നു നൽകുവാനുള്ള പ്രത്യേക കഴിവ് നിങ്ങൾക്കുള്ളതായി കാണുന്നു. ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുവാനിരിക്കുകയാണ്. ഇനിയുള്ള സമയത്ത് നിങ്ങൾക്ക് മഹാഭാഗ്യം തന്നെയാണ് കൈവന്നു ചേരാൻ പോകുന്നത്. ഏത് കാര്യത്തിനാണോ നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നത് അതെല്ലാം പൂർണ്ണ വിജയത്തിലെത്തുമെന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. ഇനിയുള്ള സമയമെന്ന് പറയുന്നത് നിങ്ങൾക്ക് സാമ്പത്തികപരമായും അനവധി നേട്ടങ്ങൾ കൈകളിലേക്ക് വന്നു ചേരുന്ന സമയം തന്നെയാണ്. കൂടാതെ സാമ്പത്തികമായ അഥവാ കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീങ്ങുവാനുള്ള സമയം കൂടിയാണ്.
പൊതുവെ നോക്കുകയാണെങ്കിൽ ആയുരാരോഗ്യത്തോടെ ഇരിക്കുവാനും സുഖസൗകര്യങ്ങളോടെ വാഴുവാനുമുള്ള യോഗവും കാണുന്നു. അതീവ ഗുണകരമായ അഥവാ ശുഭകരമായ ജീവിതം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഐശ്വര്യപൂർണമായ ജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഏവരും ഈശ്വരനിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിച്ച് മുന്നോട്ട് പോവുക.